എടാ മോനെ,
എങ്ങനെയുണ്ട് ആവേശം സിനിമ? എങ്ങനെയുണ്ട്?
അടിപൊളി പടമാണ്. ഫഹദ് ഫാസിലിൻ്റെ അഴിഞ്ഞാട്ടം തന്നെ വേണമെങ്കിൽ പറയാം.
എടാ മോനെ,
പിന്നെ ചില സീനൊക്കെ ഇടയ്ക്ക് കയറി വരുമ്പോൾ അടിപൊളിയാണ്, പ്രതീക്ഷിക്കാതെ കുറേ കോമഡിയൊക്കെ ഉണ്ട്.
കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്.
ശരിക്കും ഫുൾ എന്റർടൈൻമെന്റ് ആണോ സിനിമ?
പിന്നെ ഇത് കാണണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എടാ മോനെ.
ഈ ഒരു സിനിമ ആരംഭിക്കുന്ന പോലെ ഫുൾ ഓണാണോ?
പിന്നെ തിയേറ്ററിൽ മൊത്തം വേറെ വൈബ് തന്നെയാണ് അവിടെ.
ഷമ്മിക്ക് മേലെയാണോ ശരിക്കും ഈ ഒരു പടത്തിൽ ഫഹദ് ഫാസിൽ അഭിനയിച്ചിരിക്കുന്നത്? ഷമ്മിക്ക് മേലെ എന്ന് പറയാമോ?
അങ്ങനെ വെച്ചാൽ ഷമ്മിയുടെ ഒരു എക്സ്ട്രീം ക്യാരക്ടർ എന്ന് പറയാം ഫഹദ് ഫാസിലിൻ്റെ.
ശരിക്കും പറഞ്ഞാൽ ഫുൾ ടൈം എൻജോയ്മെൻറ്റ് നൽകുന്ന ഒരു നല്ലൊരു ചിത്രം അല്ലേ?
ആ എൻജോയ് നല്ല അധികം ഇഴച്ചതൊന്നുമില്ല.
അതിൽ ലാഗിങ് ഒട്ടുമില്ല അല്ലേ?
ഇല്ല ഇല്ല ലാഗിങ് ഒട്ടുമില്ല. പിന്നെ മൂന്നുപേര് അവന്മാർ കലക്കായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
പുതിയ പുതുമുഖങ്ങളുടെ എങ്ങനെയുണ്ട് അഭിനയം? പുതുമുഖങ്ങളുടെ ഈ മൂന്ന് പേരുടെ
അവരെല്ലാവരും നല്ലോണം അഭിനയിച്ചു. ഈ ട്രെയിലറിൽ കണ്ട പോലെ അല്ല സിനിമ, കുറച്ചും കൂടെ നല്ല അടിപൊളിയാണ്.
ശരിക്കും ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ളത് പോലെയാണോ തോന്നിയില്ല ആദ്യമായിട്ട് അഭിനയിച്ചിട്ടും പുതുമുഖങ്ങൾ?
ആ ആ ഹിപ്സ്റ്ററൊക്കെ നല്ലോണം. ട്രെയിലറിൽ അത്ര എനിക്ക് അഭിനയം ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ആ
ആക്ഷനാണോ അല്ലെന്നുണ്ടെങ്കിൽ കോമഡിക്കാണോ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത് ചിത്രത്തിൽ?
കോമഡി കോമഡി ആക്ഷൻ കോമഡിയാണ് കുറച്ചും കൂടെ.
ഒരു സെക്കൻഡ് പോലും ഒരു തുള്ളി ലാഗിങ്ങില്ലെന്ന് പറയുന്നത് ശരിയാണോ?
ആ ശരിയാണ്, തുള്ളിലായില്ല, കാരണം ഫുള്ള് നമ്മൾ കണ്ടിരിക്കും അങ്ങനത്തെ ഒരു പടം. പിന്നെ ഇത് കാണുകയാണെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആവശ്യം സിനിമ എങ്ങനെയുണ്ട്?
എടാ മോനെ, കലക്കം പടം.
എങ്ങനെയുണ്ട്?
ഫഹദിൻ്റെ ആദ്യത്തെ പടമാണ് ഇങ്ങനത്തെ നല്ല അടിപൊളിയായിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുള്ളതിൽ. പിന്നെ ഷമ്മിക്ക് മേളിലാണ് അടിപൊളി പടം.
ശരിക്കും പറഞ്ഞാൽ രാജമാണിക്യത്തിൻ്റെ മേളിൽ വരുമോ ഈ ഒരു ഈ ഒരു അഭിനയം?
ശരിക്കും പറഞ്ഞാൽ എക്സ്ട്രീം ക്യാരക്ടർ എന്ന് തന്നെ പറയാം ഫഹദിൻ്റെ. പിന്നെ ലാസ്റ്റത്തേക്ക് ഒരു ഫൈറ്റ് ഉണ്ട്, ഇവൻ ഇടിക്കാണ്ട് നിന്നിട്ട് അവസാനം വന്നത്, അതൊക്കെ ഒരു വൈബ് സാധനമാണ്.
ശരിക്കും ഒരു എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയാമോ?
അതെ അതെ. പിന്നെ ഈ മൂന്ന് പിള്ളേരുള്ളത് അവരൊക്കെ അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ അവരൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഹിപ്സ്റ്ററും പിന്നെ ഒരു അതിലെ ക്യാരക്ടർ മൂന്നെണ്ണമുള്ളത്.
ശരിക്കും ഈ ഒരു ചിത്രം ഇറങ്ങുന്നതിന് മുന്നേ ഒത്തിരി നെഗറ്റീവ് നെഗറ്റീവുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താ പറയുക? ഈ ഒരു ചിത്രം കണ്ട കണ്ടതിന് ശേഷം എന്താ പറയാനുള്ളത്?
അത് ട്രെയിലറിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അധികം തോന്നൂല, പടം ഇത്തിരി അലമ്പായിട്ട് തോന്നൂല. എന്നാലും ഇറങ്ങിക്കഴിഞ്ഞിട്ട് കലക്കണായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഫുള്ള് പാട്ടുകളെല്ലാം അടിപൊളിയാണ്.
ഈ ചിത്രത്തിലെ പാട്ടുകളൊക്കെ എങ്ങനെയുണ്ട്? പാട്ടുകളൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു?
ജാടായാലും പിന്നെ ഗലാട്ട എന്ന് പറഞ്ഞാൽ മറ്റേ ഇല്ലുമിനാറ്റി പാട്ട്, ഇല്ലുമിനാറ്റി തന്നെ നല്ല നല്ല പാട്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
പിന്നെ ഭാസി പാട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ അതെ.
റിംഗ് ടൂണാക്കി.
എന്തായാലും ഈ ചിത്രത്തിൻ്റെ കൊറിയോഗ്രാഫി പിന്നെ അതിൻ്റെ മേക്കിംഗ്, ഡയറക്ഷനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു.
പിന്നെ അടിപൊളി മേക്കിങ് ഒരു രക്ഷയില്ല. ആർ ഡി എക്സിന് വേണ്ടി ഒരു ആ ഫൈറ്റിംഗ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ.
ഏതൊരു ക്യാരക്ടർ കൊടുത്താലും സത്യസന്ധമായ രീതിയിൽ ചെയ്യുന്നു എന്നതിനുള്ള തെളിവാണോ ഈ ഒരു ചിത്രം?
അതെ അതെ. ഫഹദ് ഒരു രക്ഷയില്ല.
ഫഹദിനെ ഒത്തിരി ഇഷ്ടമാണോ?
ഫഹദിനെ ആ
ഈ ഒരു ചിത്രത്തിലെ ഇഷ്ടം കൂടിയായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ മറ്റേ ഈ പടമില്ലേ നമ്മുടെ കുമ്പളങ്ങിക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ കണ്ടു തുടങ്ങിയത് ഷമ്മിക്ക്.
ഈ കയ്യെത്തും ദൂരത്തെന്ന് പറ പറയുന്ന ഒരു ചിത്രവും അതിനുശേഷം ഈ ബാക്കിയുള്ള ചിത്രങ്ങൾ ചെയ്തതിന് പിന്നെ എന്താണ് തോന്നിയത് അദ്ദേഹത്തോട്?
ആ പിന്നെ മൊത്തം വൈബ് അടിപൊളി പടമായിരുന്നു, രക്ഷയില്ല.
കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്.
നൈസ് പടമാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട് ആവേശം സിനിമ? എങ്ങനെയുണ്ട്?
പടം അടിപൊളിയായിരുന്നു. fahadh ഫാസിലിനെ ഒരു വേറൊരു രീതിയിലാണ് ഏഹ്, അതിനകത്ത് ചിത്രീ ചിത്രീകരിച്ചേക്കണം.
ഷമ്മിക്ക് മേലെയാണോ fahadh Faasil ഈ ഒരു ചിത്രത്തിൽ?
ആ, ഷമ്മിക്ക് മേലെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഷ- ആ, ഷമ്മി റോളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും കോമ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ഫഹദ് ഒറ്റക്ക് നിന്ന് തകർക്കുകയാണ്, രക്ഷയില്ല.
ശരിക്കും ഈ ഒരു ചിത്രത്തിൽ പുതുമുഖങ്ങൾക്ക് ഒത്തിരി അവസരം കൊടുക്കുന്നുണ്ട്. ആ മൂന്ന് പുതുമുഖങ്ങളുടെ അഭിനയം ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു.
ഉം. ആ, അതിൽ ഹിപ്സ്റ്ററിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബാക്കി രണ്ടുപേരും അത്ര പരിചയമില്ല, പക്ഷേ എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അവർക്ക് കിട്ടിയ റോളൊക്കെ അടിപൊളിയായിട്ട്.
ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള പോലെ തോന്നിയായിരുന്നു അവരഭിനയിക്കുമ്പോൾ.
ആ, അതെ അതെ. അതിൽ മറ്റേ ആ ബിബിൻ ബിബിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തത് അത് പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം
ശരിക്കും രാജമാണിക്യത്തിന് മേലെ മേലെ എന്ന് പറയാം, രാജമാണിക്യത്തിന് മേലെ എന്ന് പറയാൻ പറ്റുമോ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം?
ആ, രാജമാണിക്യം ക്യാരക്ടർ രാജമാണിക്യം കുറച്ചും കൂടി സ്ട്രോങ് ആണ്. ഇത് കുറച്ചും കൂടി കോമഡി കൂടി ചേർന്ന് പോകുന്നതുകൊണ്ട് നമുക്ക് ആ, അങ്ങനെ വിലയിരുത്താൻ പറ്റില്ല, രണ്ടും കൂടി കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ആ, പടം അടിപൊളിയാണ്. ഞാൻ fahadh Faasil അടിപൊളിയായിട്ട് നിന്നിട്ടുണ്ട്.
fahadh ഫാസിലിൻ്റെ അഭിനയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അ- അഭിനയം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പുള്ളി എന്താ പറയുക, വേറെ ലെവല്.
ഏട്ടാ മോനെ
അതെ, എടാ മോനെ, അത്
എടാ മോനെ
രക്ഷയില്ലാത്ത സാധനമാണ്. പുള്ളി ഇങ്ങനെ നടന്നു വരുമ്പോഴൊക്കെ ആ കണ്ണൊക്കെ എടുക്കണത് അടിപൊളിയാണ്.
പൊളിച്ച് അല്ലേ?
ഓട്ടോ രക്ഷയാണ്.
ശരിക്കും ഒട്ടും തന്നെ ലാഗിങ് ഇല്ല, ബോറിംഗ് ഇല്ല,
ആ, ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഫുൾ ഫുൾ എന്റർടൈനറാണ് പടം.
ഫുൾ ഓൺ ആണോ നിങ്ങൾ? ഫുൾ ഓൺ ആണോ?
അതെ അതെ, ഫുൾ ഓണാണ്, എന്റർടൈനറാണ്. നമുക്ക് വെറുതെ ഇരുന്ന് ചിരിച്ചിരി ചിരിച്ചിരുന്ന് പടം കാണാം. അത് അവസാനമാകുമ്പോൾ കുറച്ച് ഇമോഷണൽ ആകുമ്പോഴും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ പുള്ളി അടിപൊളിയായിട്ട് തന്നെ മാനേജ് ചെയ്യുന്നുണ്ട് പടം.
പക്ഷേ ആ ഒരു ഇമോഷൻസിനും കോമഡിക്ക് പ്രാധാന്യം കൊടു- കൊടുക്കുന്നുണ്ട് ഈ ഒരു, അത് fahadh ഫാസിലിൻ്റെ ഒരു എക്സ്ട്രാ കഴിവാണ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് അങ്ങനെ. അതെ അതെ അതെ.
ഏതൊരു കഥാപാത്രം കൊടുത്താലും വളരെ സത്യസന്ധമായ രീതിയിൽ ചെയ്യുന്ന ഒരു കഥാപാത്രം കൂടിയാണ് അല്ലേ?
ആ, അപ്പൊ അടിപൊളിയായിട്ട് ചെയ്യും. അതെ അതെ. പുള്ളി പുള്ളിക്ക് എല്ലാം സേഫാണ് എന്നുള്ളത് പുള്ളി വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക.
ഏറ്റവും ആദ്യത്തെ ഒരു പടമല്ലേ കയ്യെത്തും ദൂരത്ത്, ആ ഒരു ചിത്രത്തിന് ശേഷം ഈ ഒരു ചിത്രങ്ങൾ കാണുമ്പോൾ എന്താ തോന്നണേ?
കയ്യെത്തുന്നവർ. ഓ, അത് ഒരിക്കലും നമുക്ക് രണ്ടും തമ്മിൽ ഒരാൾ തന്നെയാണെന്നൊന്നും തോന്നൂല ആ രീതി.
രണ്ട് വ്യക്തിയായിട്ട് തോന്നുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, ഭയങ്കര മാറ്റം വന്നു, ഭയങ്കര പ്രോഗ്രസീവാണ് ആള്, ഒരു രക്ഷയില്ല.